Hello my dears, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതിനടുത്തിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ ഊഹിച്ചത് തന്നെ എൻ്റെ ഫ്രിഡ്ജ് ടൂറാണ്. അപ്പം ഇന്ന് ഞാനിങ്ങനെ ഞാൻ ഓൾറെഡി ഡേ ഇൻ my ലൈഫായിട്ട് വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, അപ്പം ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഓർത്തു എന്നാൽ പിന്നെ ഒരു ഫ്രിഡ്ജ് ടൂർ എടുത്താലോ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇന്ന് ക്ലീൻ ചെയ്യാമെന്നും കൂടി വിചാരിച്ചു. കുറേ നാളെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ട്. അപ്പം എന്താ പറയണ്ടേ, ഫുള്ള് അലങ്കോലമാണ്. ഒരു ടിപ്പിക്കൽ മലയാളിയുടെ ഫ്രിഡ്ജ് എങ്ങനെയാണോ അതുപോലെ അതിലും ചിലപ്പം അങ്ങേയറ്റം ലോക്കലായിരിക്കും എൻ്റെ ഫ്രിഡ്ജ്. അതിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം ഈ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഞാൻ ചേട്ടായിയും കൂടി ഞങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് കുറച്ച് നാൾ ഞങ്ങൾ റെൻറ്റിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ വാങ്ങിയ ഫ്രിഡ്ജ് കേട്ടോ, കാഞ്ഞങ്ങാട് നിന്ന് വാങ്ങിയ കോപ്പറേറ്റീവ് സ്റ്റോറിൽ നിന്ന്. അന്ന് ഇതിന് 18,000 രൂപ കണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. ഫ്രിഡ്ജ് വാങ്ങണം, അങ്ങനെ നമ്മൾ വേറെ ഇങ്ങനെ മാറി താമസിക്കാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ എല്ലാവരും വലിയൊരു ആഗ്രഹമായിരുന്നു ഫ്രിഡ്ജ് വാങ്ങണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയൊരു ഫ്രിഡ്ജാണ്, ഹെയറിൻ്റെ ഫ്രിഡ്ജാട്ടോ. ഇതിപ്പോൾ വാങ്ങിയിട്ട് 2019 അല്ല, 2020 വാങ്ങിയത് കേട്ടോ. അപ്പം 4 വർഷമായില്ലേ, ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജ് അന്ന് തൊട്ട് ഇന്ന് വരെ ഓണാക്കിയിട്ടായിരുന്നേ. ഇടയ്ക്ക് ജുവാന ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് നാളൊരു 5-6 മാസം ഓഫാക്കിയിട്ടിട്ടുണ്ട്. എന്നാൽ വേറെ ഇതങ്ങനെ ഓഫാക്കിയിട്ടിട്ടൊന്നുമില്ല. നല്ല ഫ്രിഡ്ജാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം തുറക്കാം, ഞെട്ടരുത് കേട്ടോ. ടക്കടോ കാണാവോ? ഇതിനകത്ത് എന്തെല്ലാം അൽക്കുലത്തുണ്ടെന്ന് നോക്കുമ്പോൾ മാത്രം അറിയാം. ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നോ ചേട്ടയുടെ വീട്ടിൽ നിന്നൊക്കെ അമ്മയും അമ്മച്ചിയൊക്കെ തന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ചിലപ്പം ആയിരിക്കും ഞാൻ തപ്പുമ്പം കാണുന്നത്. അവർ വീഡിയോ കാണുമ്പോൾ എന്നെ കയ്യോടെ പിടിക്കും. കാണാം, ശരിക്കും കാണിക്കാം. ഫ്രീസറിൻ്റെ താഴെ എന്തൊക്കെയോ ഓരോന്നോരോന്ന് ഇരിപ്പുണ്ട്, എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കാം. വെജിറ്റബിൾ ബോക്സ് ഉണ്ട്. ഇവിടെ തേങ്ങയുടെ ചിരട്ട വരെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ദൈവമേ, തുറന്നു നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രീസർ തുറന്ന് നോക്കാം. ഒന്നുമില്ല, മൈക്ക് ഓടാറോ നോക്കട്ടോ. അത് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട് കുറേ കഴിഞ്ഞ് നോക്കും ഈ സാധനം ഇതൊന്നും ഓണൊന്നുമല്ല. പിന്നെ അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. ഇതിനകത്തൊന്നുമില്ല, കുറച്ച് ഐസ് കട്ടകളല്ലാതെ വേറൊരു സാധനമില്ല. ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോരുത്തരുടെ ഷർട്ടിൻ്റെ അകത്തൊക്കെ ഞങ്ങളിട്ട് കളിക്കും കേട്ടോ. മിണ്ടാതിരുന്ന് ഞാൻ പണിയെടുക്കുമ്പോൾ ചേട്ടായും പിള്ളേരും ഇവിടെ എടുത്തിട്ട് വന്നിട്ടിങ്ങനെ മേത്തോട്ടിടും. അവരനങ്ങാതിരിക്കുമ്പോൾ ഇതേപോലെ ഞാൻ തിരിച്ചും കാണിക്കും. അപ്പം ഫ്രീസറിലൊന്നുമില്ല, അടച്ചു വെച്ചേക്കാം. ഇനി ഇത് അമ്മച്ചി തന്ന പൈനാപ്പിള്. അമ്മച്ചി പൈനാപ്പിൾ ഇതുപോലെ തന്നെ ഇതിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അമ്മച്ചി കാണുമ്പോൾ ഓർക്കുകളൊന്നും മുറിച്ച് തിന്നില്ലേന്ന്. ഇതിനൊന്നും മുറിച്ച് തിന്നണം. പൈനാപ്പിളുണ്ട്. പിന്നെ എല്ലാം എടുത്ത് പുറത്ത് വെച്ചേക്കാം, കാരണം ഇനി ക്ലീൻ ചെയ്യേണ്ടതല്ലേ. ഇത് അമ്മച്ചി കഴിഞ്ഞ ദിവസം വന്നപ്പം കൊണ്ടുതന്ന കറിവേപ്പില, ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതെന്നോ വാങ്ങിയ നാരങ്ങ. പക്ഷെ ഒത്തിരി കാലപഴക്കമൊന്നും ഈ നാരങ്ങയ്ക്ക് ഇല്ലാന്ന് തോന്നുന്നു. കാലപഴക്കം ഉണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഈ മഞ്ഞ കളറിലൊന്നും ഇരിക്കത്തില്ല. അപ്പം അധികം നാളൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു വാങ്ങിയിട്ട്. പിന്നെ ഇതെന്താവോ നോക്കട്ടെ. ഇതൊക്കെ എന്തിനാ ഫ്രിഡ്ജിൽ വെച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ മൂട്ടിലൊരു ശകലം മാവുണ്ട്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും അല്ലേ, കളയണ്ടേ, അല്ലെങ്കിൽ അന്നേരം പാത്രം കഴുകണ്ടേ എന്നുള്ള തിരക്കിലെല്ലാം കൊണ്ട് ഇതിനകത്തൊക്കെ അങ്ങ് വെക്കും. പിന്നെ ഇതൊരു നോക്കിക്കേ, ഇതൊരു ദോശ ചൂടാനോ ഒന്നിനും ഇല്ല കേട്ടോ. മൂട്ടിലൊരു ശകലം. ഇതെന്ത് മാവാന്ന് പോലും പിടികിട്ടുന്നില്ല. പിന്നെ മാറ്റാം. പിന്നെ my God, ഇതിൻ്റെ അടപ്പൊക്കെ തെറിച്ചു പോയി ഉണ്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഫ്രിഡ്ജ് കാണുമ്പോൾ ഞാൻ ഒട്ടും പ്ലാൻ ചെയ്തിട്ട് എടുക്കുന്നല്ലാന്ന് തിരിയുന്നുണ്ടാവും ഇത് കാണുമ്പോൾ. നമ്മൾ ഫ്രിഡ്ജ് ടൂറൊക്കെ ചെയ്യുമ്പോൾ പ്ലാൻ ചെയ്തെടുത്തിട്ട് കാണിച്ചിട്ട് എന്താ കാര്യമുള്ളൂ അല്ലേ. അത്യാവശ്യം നമുക്കൊന്ന് കണ്ടിരിക്കണമെങ്കിൽ ഒന്ന് ചിരിയെങ്കിലും വരണമെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യാതെ നമ്മുടെ ഫ്രിഡ്ജ് എങ്ങനെയാണ് അങ്ങനെ തന്നെ കാണിക്കണം. അപ്പം ഞാൻ അങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇതെന്താണെന്നറിയോ, കൂൺ തോരൻ, ഇത് മുട്ട പൊരിച്ചത്. ഇതെന്തിനാണോ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചത്. എൻ്റെ ഫ്രിഡ്ജ് ഇതൊക്കെ തിന്ന് മടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി അടുത്തത് കാണാവോ? ദേ വരുന്നു ഞാൻ. My God, ഇതെന്താ ഇത്? പണ്ടെങ്ങാണ്ട് മുൾട്ടാണി മിട്ടി കിട്ടിയപ്പോൾ അത് മുഖത്ത് തേച്ചിട്ട് ബാലൻസ് എപ്പോഴോ തൂക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചതാ. ഇത് സാധനം ഇതൊക്കെ ഉണങ്ങിപ്പോയെന്നൊന്നും കാണുന്ന പോലുമില്ല. ഇതെന്നോ ചിരണ്ടിയ തേങ്ങാമുറി. തേങ്ങ എന്തിങ്ങനെ ഇരിക്കുന്നറിയോ, ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്. എൻ്റെ തേങ്ങ വെട്ടുന്ന പാത്രം കാണുന്ന മീൻസ് അല്ല, തേങ്ങ പൊട്ടിക്കുന്ന പാത്രത്തിൽ കാണുന്നില്ല. അപ്പം ഞാൻ കല്ലിൽ ഇടിച്ചു പൊട്ടിച്ചതാ. അത് കഴിഞ്ഞ ദിവസം ചക്ക വെട്ടാനെങ്ങാണ്ട് എടുത്തിട്ട് ഇപ്പോൾ അത് കാണുന്നില്ല. അയ്യോ, ഇത് ചക്കയപ്പം. അമ്മച്ചി അന്ന് വീട്ടിൽ പോയിട്ട് വന്നപ്പം 4 ചക്കയപ്പം തന്നു. നാല് അഞ്ചെണ്ണം തന്നു. അഞ്ചെണ്ണത്തിൽ 3 ഞാനും തിന്നു, 1 ജുബാനും തിന്നു. ബാലൻസ് ഇത് അതാ മണമൊക്കെ പോയി. പിന്നെ ഇത് എന്നത്തേക്കോ സൂക്ഷിച്ചു വെച്ച ശർക്കര. ഉറുമ്പ് കയറാതിരിക്കാനൊക്കെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വെക്കുന്ന. വീഡിയോ ലെങ്തായി പോതേ. എന്തോ ഇതിനകത്ത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തുറന്ന് നോക്കട്ടെ. തുറക്കാനൊന്നും തുറന്നു തുറന്നു.
ഇതിനകത്ത് ഇരുന്നിട്ട് ഉലുവ, ഇതെന്നാന്നറിയോ, തലമുടി തേക്കാൻ വേണ്ടി ഉലുവയും കറ്റാർവാഴ പോലെയാണല്ല, ഉലുവ മാത്രം ഞാൻ അരച്ചിട്ട് വെച്ചതാ. ഒന്ന് തേച്ച് വന്നിട്ട് പിന്നെ മറന്നുപോയി. എന്നിട്ട് ഇത് അരച്ചതിൽ ചില ഉലുവ അരയാതെ കിടപ്പുണ്ട്. ദേ അതൊക്കെ മുളച്ചു. ഉണ്ടോ? അരയാതെ കിടക്കുന്നു. തലമുടി ഇപ്പം നല്ലോണം നീണ്ടി ഈ ഉലുവ തേച്ചിട്ട്. അതാണ് അത്. ഈ ഉലുവനെ കുറച്ചായിട്ട് കുതിർത്തിട്ട് മിക്സിയിൽ അരയ്ക്കാൻ ബുദ്ധിമുട്ടില്ല വെച്ചാൽ കുറച്ചധികം കുതിർത്തിട്ട് അരച്ച് വെച്ചതാണ്. ഇത് ഇന്നലെ മിനിങ്ങാന്ന് കണ്ട വെച്ച പുട്ടുപൊടി. പിന്നെ ഉനി എൻ്റെ അമ്മേ, ഇത് കാണാതെ പോയതാട്ടോ. ഇത് നമ്മുടെ ഈ സാധനം സോനാ പപ്പടിയോ അതില്ലേ, അത് അമ്പാ, ഇതിന് ഞങ്ങൾ ചേട്ടാ ഇത് കാണാതെ പോയതാട്ടോ. പക്ഷേ ഞങ്ങളുടെ ഫേവറേറ്റ് സാധനം അത്. അപ്പോൾ ചേട്ടാ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചേട്ടായുടെ ഫേവറേറ്റ് സോനാ പപ്പടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്തിനാ സൂക്ഷിച്ച് വെച്ചെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് തേങ്ങ കഴിഞ്ഞില്ല. ഇത് വാവ്, ഇത് ഞാൻ ഉള്ളി ഉണക്കി സൂക്ഷിച്ചേക്കുന്ന, ഇത് നാരങ്ങ ഉണക്കി സൂക്ഷിച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് കാണിക്കാം. താത്തി വെക്കട്ടെ സ്റ്റാൻഡ്. ഞാൻ ഫ്രിഡ്ജ് അങ്ങ് ഓഫാക്കി. ഇത് ഇന്നലെ ഞാൻ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, താറാവ് മുട്ടയിടണമെങ്കിൽ ഈ നത്തോലി അല്ലെങ്കിൽ മറ്റേ മത്തിയില്ലേ, മത്തി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് മീൻകാരൻ വന്നപ്പോൾ ഞാൻ 50 രൂപയ്ക്ക് നത്തോലി വാങ്ങി വെച്ച താറാവിന് കൊടുക്കുന്നു. 2-3 കൊടുത്തു. ഇനി നാളെ മുട്ടയിടാൻ നോക്കാം, എന്നിട്ട് ബാക്കി താറാവിന് കൊടുക്കാം. അങ്ങനെ ഇത് താറാവിൻ്റെ നത്തോലിയാണ് അത്. പിന്നെ അയ്യോ ചെമ്മീൻ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഇരുന്ന് ഉണങ്ങി എന്ന് വെച്ചതെന്നു എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. പിന്നെ എന്താ എൻ്റെ ഫ്രിഡ്ജിലുള്ള, ഇതല്ല, ഇത് അമ്മ എന്നതാണ് കറിവേപ്പില. ഇത് അമ്മയുടെ പാത്രം. ഈ കറിവേപ്പില ഫ്രിഡ്ജ് വെക്കും നമ്മളിങ്ങനെ ഇതുണ്ട്, ഇങ്ങനത്തെ ഇതിനകത്ത് ഇട്ട് പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് അടച്ചു വെക്കുവാണെങ്കിൽ ഒന്നും ആവില്ല കേട്ടോ. ഇത് രണ്ടാഴ്ചയെങ്കിലും പഴക്കമുണ്ട് ഇതിന്. പക്ഷെ നോക്കിക്കേ, ആ ഫ്രഷ്നെസ് പോയിട്ടില്ല, അതിങ്ങനെ ഇതിനകത്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഇന്ന് വാങ്ങിയ മീനാട്ടോ. കുറച്ച് വറുത്ത് ബാക്കി ഞാൻ ഇന്നത്തേക്ക് മാറ്റി വെച്ചത്. അതവിടെ ഇരിക്കട്ടെ.
ഇനി പച്ചമുളക്, പച്ചമുളക്, ഇത് കറിവേപ്പില. ഇതമ്മ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ, കഴിഞ്ഞ ആഴ്ച വന്നപ്പം കൊണ്ടുവന്നത്. കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച വന്നപ്പോൾ. അമ്മ ഇതേ അടുത്ത പൈനാപ്പിൾ കൃഷി ഉള്ളവരോട്ടി പോലും കാണത്തില്ല ഇത്രയും പൈനാപ്പിൾ. എവിടെ അടുത്ത പൈനാപ്പിൾ? ഇനി ഒരു പൈനാപ്പിൾ സ്റ്റോർ റൂമിലുണ്ട്. ഇതെല്ലാം ഇന്ന് മുറിച്ച് തിന്നണം. ജുവാൻ ഇങ്ങോട്ട് വരരുത്, ജുവാനെ കാണും. ജുവാൻ നിക്കറില്ലാതെ നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരരുത്, എല്ലാവരും കാണുമെന്നും പറഞ്ഞിട്ട് മാറ്റി. ഇനി നമ്മുടെ വെജിറ്റബിൾ ബോക്സ്, ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. തക്കാളി, ഒരു നാരങ്ങ, ഇഞ്ചി, ഇത്രയേ ഉള്ളൂ. പച്ചക്കറിയൊക്കെ വാങ്ങണം. തിരിച്ച് വെക്കാനും പറ്റുന്നില്ല. ഇതിവിടെ തന്നെ ഇരിക്കട്ടെ, കുറച്ച് നിർത്തി വെക്കാം. ഇനി ഡോറ് കാണിക്കാം. ഡോറ് മറിക്കാൻ വേണം. അപ്പം ഇത് ഫ്രിഡ്ജിൻ്റെ ഡോറ് കേട്ടോ, കാണുന്നില്ലേ? ഇതിൻ്റെ ഡോറിൽ എന്നോ വാങ്ങിയ പച്ചമുളകുണ്ട്. ഇതെന്നതാ? ഇത് ചിക്കൻ 65-ൻ്റെ അതുണ്ട്.
ചിക്കൻ.
തേങ്ങാമുറി ഒക്കെ എന്നാ ദൈവത്തിനറിയാം.
തേങ്ങ.
ഇതിങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. തേങ്ങ ഇവൻ പോയിട്ട് നിക്കറിട്ടിട്ടോ കേട്ടോ. ഇത് ഞാനന്ന് ഈ ചട്നി പൗഡർ വാങ്ങിയതാ, പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല ചട്നി പൗഡർ.
ഇത് ഫോട്ടോ.
പിന്നെ എന്നെ ഡോറയിലുള്ളത് ഇത് എന്നാ പപ്പടം. ഇവിടെ പപ്പടം ആർക്കും ഇഷ്ടമില്ലെന്നേ. എൻ്റെ പപ്പടമൊക്കെ ഇങ്ങനെ വാങ്ങിയ ബാലൻസാണ്. ഇത് നമ്മുടെ മറ്റത് പായസത്തിലൊക്കെ ഇടുന്ന സാബുനരി ആ സാധനം. പിന്നെ മാങ്ങ, മാങ്ങയുടെ അവസ്ഥ.
അയ്യേ,
ഇത് മാങ്ങ, മാങ്ങ.
വൃത്തികേടായി.
അവിടെ ഒക്കെ മാങ്ങ വാഷ് ബേസിൻ്റെ അകത്തിട്ട് മാങ്ങയൊക്കെ അകത്തുനിന്ന് കൊച്ചിത് പിടിക്കുന്ന പോലുമല്ല.
താ.
ഇത് ചോളം, മറ്റേ ചോളപ്പൊരി ആക്കാൻ വേണ്ടി ഞാൻ വാങ്ങി വെച്ചത് ചോളം.
ഇട്ടു.
ഇത് തേങ്ങ കഴുകാൻ മേത്ത് നോക്കില്ല, കഴുക.
എനിക്കായി വൃത്തികേടായി.
നാരങ്ങ, ഇതെല്ലാം ഉണങ്ങിപ്പോയി. അവിടെ പോയിട്ട് വാഷ് ബേസിനെ കഴുകുവാനെ. ഇത് ഈസ്റ്റ്, ഇത് എന്തോ മറിഞ്ഞു.
ആ, ഇതാണ് അടിപൊളി.
ഇത് ഈസ്റ്റ്, ഈസ്റ്റ് ചത്തുപോയത്.
കാണാൻ അടിപൊളി.
ഈസ്റ്റിൻ്റെ എന്തോ ഉണ്ട്, എന്തോ ഇവിടെ മറിഞ്ഞു, എന്നതാണാവോ. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ഇത് ട്രേ, മുട്ട വെക്കുന്ന ട്രേ. ഇനി അടുത്തത് ഇത് തേങ്ങാമുറി, ഇത് സോയാ സോസ്, ഇത് നമ്മുടെ ജാതിയുടെ കുരു.
ഡോറടിക്കട്ടെ. തേങ്ങ.
ഇതൊക്കെ എന്തെങ്കിലും എന്നേലും പിള്ളേർക്ക് വയറുവേദന വരുമെന്നും പറഞ്ഞിട്ട് കൊച്ചുങ്ങളുണ്ടാകുന്നതിന് മുമ്പേ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി ഇതൊക്കെ.
പുളി.
ഇന്നും അതവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ ജാതിക്കുരു.
പൊട്ടിച്ച. ഇത് പൊട്ടിച്ച അമ്മ.
കുറച്ച് ജാതിപത്രി ഇരിപ്പുണ്ട്.
പൊട്ടിച്ച.
ഇത് എവിടുന്നാ പോലെ ഒന്ന് രണ്ട് ജാതിപത്രി ഉണ്ട്.
പൊട്ടിച്ച.
എവിടുന്നാ ഓർമ്മയില്ല.
പൊട്ടിച്ച.
ഇതോ തേങ്ങ മുറി വേണമെന്നാണ്.
അതെന്താ? ഇത് പാല്, ഇത് ഫ്രഷ് ആട്ടോ. ഇത് എല്ലാ ദിവസവും രാവിലെ കിട്ടുന്നുണ്ട്. പാല് ഫ്രഷാണ്. പിന്നെയും തേങ്ങാമുറി. തേങ്ങാമുറി തട്ടിയിട്ട് നടക്കത്തില്ല. എന്താ പറയുക, മൈദ. പപ്പടത്തിന് എണ്ണയ്ക്കകത്ത് വറക്കാത്തോണ്ട് പപ്പടം ഇതിനകത്ത് ഇരുന്ന് തന്നെ ഇതേ ഭയങ്കര ഇതായിട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒടിയാന്ന് ഇരിക്കുകയാണോ. ഇങ്ങനെ ഇങ്ങനെ പപ്പടം തന്നെ. ചുക്കുപൊടി, ഈ ചുക്കുപൊടിയൊക്കെ ഞാൻ അന്നെന്തോ ആവശ്യത്താ പെസഹായിക്ക് പാല് കാച്ചാൻ വേണ്ടി വാങ്ങിയതാ ചുക്കുപൊടി. കാണാവോ? കാണത്തില്ലേ? ഇനി ഓരോന്നെടുത്ത് കാണിക്കാം. ഇതെന്താ? ഇത് റെഡ് ചില്ലി സോസ്. അതൊക്കെ എന്തിനു വാങ്ങിയതാണാവോ? എന്തെങ്കിലുമൊക്കെ റെസിപ്പി കാണുമ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങും. പിന്നെ അതുണ്ടാക്കി കഴിഞ്ഞാൽ സാധനം അവിടെ ബാലൻസാണ്. ഇത് കോൺഫ്ലോറ്. അപ്പോൾ തേങ്ങാമുറി, തേങ്ങയുടെ ചിരട്ടയും കൊണ്ട് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് നിറച്ചു. ഇത് ക്യാരറ്റ്. ഇനി പച്ചക്കറി കണ്ടില്ല എന്നൊന്നും ആരും ദുഃഖം പറയാൻ പാടില്ല. എൻ്റെ ഫ്രിഡ്ജിൽ അമ്പാ ക്യാരറ്റ് മുളച്ചു. ഇത് നട്ട് വെക്ക, നട്ട് വെക്കട്ടെ. ഞാനേ നട്ടിട്ട് ക്യാരറ്റ് നമ്മുടെ നാട്ടിൽ പിടിക്കുമെന്ന് പറയും. ഇതെല്ലാം മുളച്ചു ക്യാരറ്റ്. അടിപൊളി. അപ്പോൾ ഓക്കെ, ക്യാരറ്റ് നടാം നമുക്ക്. ഇതെന്താ എന്തോ ആവശ്യത്തിന് വാങ്ങിയതാ കേട്ടോ. ഇവന്മാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടേ ഇങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നു. നിക്കറുമില്ലാതെ വന്നിട്ട് യൂട്യൂബുകാരെന്നെ ഓടിക്കണ്ട. അയ്യോ, ഇത് ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങി വെച്ചേക്കുന്ന ഇതെന്താ, സേമിയ. ഒരു ദിവസം പായസം ഉണ്ടാക്കണം കേട്ടോ, സേമിയ. പിന്നെ ഇതെന്താ നോക്കട്ടെ.
ബൈക്ക് വാങ്ങിച്ചു.
ബാഗ് വാങ്ങിച്ചു. ഇതെന്നതാ സാധനം? ഇത് ചുക്ക് കാപ്പി. എന്നോ ചേട്ടായിക്ക് ചുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ചുക്ക് കാപ്പി ഞാൻ ഭയങ്കര സെറ്റപ്പിലൊക്കെയാണ് ഞാൻ സൂക്ഷിച്ചൊക്കെ വെക്കുന്നത് ചുക്ക് കാപ്പി.
ഇതും വാങ്ങിച്ചു.
ഇത് മറ്റേ അരച്ച ഉലുവ കണ്ടില്ലേ, അതും കൂട്ടി തലേ തേക്കാൻ പറ്റിയ കറ്റാർവാഴയാണിത്.
എന്നിട്ടും ഇത് മേടിച്ചു.
രണ്ടും രണ്ടിടത്ത് ഇരുന്നിട്ട് മുളച്ചു.
ഇത് മേടിച്ചു.
അപ്പൊ ഇത്രയുള്ള കേട്ടോ എൻ്റെ ഫ്രിഡ്ജ് ടൂറ്.
ഇതും.
അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾ ആരും എന്നെ കുറ്റം പറഞ്ഞാൽ ഇവള് ഫ്രിഡ്ജ് കഴുകാറില്ല അല്ലെങ്കിൽ വൃത്തിയാക്കാറില്ല എന്നൊന്നും പറയരുത് കേട്ടോ. എല്ലാവരും ഫ്രിഡ്ജൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എൻ്റെ മാത്രമൊന്നും ആയിരിക്കില്ല. ഞാൻ അതുപോലെ തന്നെ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഇത് ഫുൾ ഇനി ക്ലീൻ ചെയ്ത് എല്ലാ സാധനങ്ങളെല്ലാം വാങ്ങാനായി. അപ്പം സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു നല്ല അടിപൊളിയായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye bye.
by.